ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധരയെ ചോദ്യം ചെയ്യാണ് കേട്ടോ പാറു. ഈ സമയം നിന്റെ മകനാണോ എന്ന് പറയേ, നീ പറയ്, നിന്റെ വായ കൊണ്ട് പറയ്, എപ്പോഴും എൻ്റെ പിള്ള എൻ്റെ മകൻ എൻ്റെ മകൻ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ, നീ പറ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഗോപി തൻ്റെ ഫോൺ സംസാരം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോഴായിരിക്കും ഈ സംസാരം കേൾക്കുന്നത് കേട്ടോ. അങ്ങനെ ഗോപി തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ നിധി കയറി വരുന്നതും കാണാം. അതോടുകൂടി ഗോപി പെട്ടെന്ന് വസുന്ധരയുടെ റൂമിലോട്ട് അങ്ങ് കയറണം കേട്ടോ. എന്നിട്ട് പറയും, നിങ്ങൾക്ക് എന്താ രണ്ടു പേർക്കും എന്ത് പറ്റി, രണ്ടു പേര് എന്തിനാ ഇങ്ങനെ വഴക്ക് കൂടുന്നത്? അപ്പോഴേക്കും ഏട്ടാ ഈ പാറു ഈ ചേച്ചി പറയുന്നത് കേട്ടില്ലേ, എൻ്റെ മകൻ എൻ്റെ മകൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, എന്നാൽ അവർ ഓർക്കുന്നില്ല ആരുടെ മകനാണെന്നുള്ളത്. ഗൗതം ആരുടെ മകനാണ്, ഇവർ പറയട്ടെ ഇവർ പറയട്ടെ എന്ന് പറയുമ്പോൾ പാറു ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഗോപി പറയാണ്, പാറു നീ ഇങ്ങനെ കരയല്ലേ. അപ്പോൾ ഉടൻ തന്നെ വസു പറയുന്നത് കേട്ടില്ലേ എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് പറയണേ, എൻ്റെ മകൻ എൻ്റെ മകൻ എന്ന് എന്നോട് ഇങ്ങനെ ആവർത്തിച്ച് പറയരുത്. ആരുടെ മകനാണെന്നും ഗൗതം എങ്ങനെയാണ് ഈ വീട്ടിലെത്തിയെന്നും ആരും മറക്കണ്ട, അത് എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. ഇവിടെ ഇപ്പോൾ കയറി വന്ന ആ അഹങ്കാരിയായ നിധിക്ക് സപ്പോർട്ട് ചെയ്ത് ഇവിടുത്തെ മരുമകളാണെന്ന് പറഞ്ഞിട്ട് അവളെ സപ്പോർട്ട് ചെയ്ത് ഞാൻ നിങ്ങൾ തമ്മിലുള്ള ആ രഹസ്യം ഒളിപ്പിച്ച് വെച്ചിരുന്ന് പുറത്ത് കൊണ്ടുവരാൻ നോക്കണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗോപി, വസു നീ ഒന്ന് അടങ്ങി എന്ന് പറയുമ്പോൾ ഞാൻ അടങ്ങി എങ്ങനെ, എൻ്റെ മകൻ എൻ്റെ മകൻ എന്ന് നല്ല തൻ്റെ അടുത്തോടു കൂടി പറയുന്നത് അത് കേട്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ മകൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരുടെ നിങ്ങളുടെ വേറെ രണ്ട് മക്കളുണ്ടല്ലോ, യാമിനിയും മറ്റവനും, അവരെ പറഞ്ഞോട്ടെ, ഗൗതമിനെ പറയണ്ട, ഗൗതം ആരുടെ മകനാണെന്ന് ഞാൻ പറയണോ ഞാൻ പറയണോ എന്ന് പറഞ്ഞ് വീണ്ടും പൊട്ടിത്തെറിക്കുമ്പോൾ അവിടെ വസു അടങ്ങുന്നില്ലെന്ന് കാണുമ്പോൾ ഗോപി പറയണേ, നീ ഇങ്ങോട്ടേക്ക് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇങ്ങോട്ടേക്ക് വന്നേ. പിന്നെ പാറു, നീ ഇത്രയും നാൾ ക്ഷമിച്ച് ജീവിച്ചവളാണ്, ഇനി നീ ഇങ്ങനെ ക്ഷമയില്ലാതെ ജീവിച്ചു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയില്ലേ എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് കൊണ്ടു പോവാൻ കേട്ടോ. അങ്ങനെ ഡോറ് തുറന്നുടനെ തന്നെ കാണുന്ന കാഴ്ച നിധി അവിടെ നിൽക്കുന്നതായിരിക്കും കേട്ടോ. നിധിയെ കാണുന്ന പാറുവും ഗൗതം പാറുവും ഗോപിയും ആകെ ഞെട്ടാണ്. അങ്ങനെ പാറു പെട്ടെന്ന് തൻ്റെ കണ്ണിൻ്റെ കണ്ണുനീരിങ്ങനെ തുടക്കുമ്പോൾ നിധി അത് കാണണം. അപ്പോഴേക്കും നിധി ഓടി വന്ന് ചോദിക്കും, എന്തിനാണ് പാറുവമ്മ കരഞ്ഞത്, പാറുവിൻ്റെ കരഞ്ഞത് എന്ന് ചോദിച്ച ഉടനെ തന്നെ പറയും, ഏയ് ഒന്നുമില്ല, കണ്ണിൽ കരട് പോയതാണ്. കണ്ണിൽ കരട് പോയതൊന്നുമല്ല, അവരുമായി വഴക്കിട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോളെ, നിൻ്റെ തോന്നലാണ്, പിന്നെ എന്താ ഉണ്ടായത്? അപ്പോഴേക്കും ഗോപി പറയും, ഇല്ല വെറുതെ വെറുതെ കണ്ണിൽ കരട് പോയതാണ്, എന്തായാലും ഞങ്ങൾ റൂമിലോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് റൂമിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് റൂമിൽ ചെന്ന ഗൗതം റൂമിൽ ചെന്ന ഗോപിയും പാറുവും കൂടി ഇങ്ങനെ പൊട്ടിക്കരയാണ്. ഈ സമയം ഗോപി ചോദിക്കുകയാണ്, നീ എന്താ വസു ഇങ്ങനെ വസുവിനെ പോലെ നീ ആയിപ്പോയത്? വസു പൊട്ടിത്തെറിക്കുന്നവളാണെന്ന് നിനക്കറിയില്ലേ? നീ ഇത്രയും നാൾ നിൻ്റെ ഗൗതമിന് വേണ്ടി മാത്രം ജീവിച്ചവനെ ജീവിച്ചവളല്ലേ? എന്നിട്ട് നീ ഇപ്പോൾ പെട്ടെന്ന് എന്താ നിനക്ക് ഇങ്ങനെയൊക്കെ ഒരു പെരുമാറ്റം എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ എന്ത് വേണം? എന്നെ ഈ വീട്ടിൽ വന്നത് മുതൽ എന്നെ ഈ വസുന്ധര എന്നെ ഇട്ട് ടോർച്ചർ ചെയ്തിട്ടുള്ളൂ, ഇല്ല പണമില്ലാത്തതിൻ്റെ പേര് വല്ലാതെ എന്നെ ഇട്ട് ആട്ടും തുപ്പും അവഹേളനമൊക്കെ സഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കയറി വന്ന നിധി ഗൗതമിൻ്റെ ജീവി ജീവൻ രക്ഷിക്കാൻ വേണ്ടി കയറി വന്നവളാണ്. ഞാനെന്ന് പറഞ്ഞ് സ്നേഹിച്ച് കല്യാണം കഴിച്ചതെന്നും പണമില്ലാത്തതിൻ്റെ പേരിലെന്നും പറഞ്ഞ് എന്നെ തട്ടിയിരുന്നു. പക്ഷേ നിധി അങ്ങനെയല്ല. നിധിക്ക് പണമില്ലെങ്കിലും ഗൗതമിൻ്റെ ജീവൻ നിലനിർത്താൻ വന്ന ദൈവദൂ ദൈവദൂതനാണ് എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ആ പെൺകുട്ടിയെ എന്തിനാണ് ഇങ്ങനെ ഇട്ട് പീഡിപ്പിക്കുന്നത്? കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. ഇങ്ങനെ ഒരു പെൺകുട്ടിയെ എവിടെ നിന്നും കിട്ടില്ല. അത്രയും നല്ല മനസ്സിൻ്റെ സ്വഭാവമുള്ള കുട്ടിയാണ് നിധി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കെല്ലാം അറിയാം. പക്ഷേ നീ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നീ ഒരു കാര്യം ചിന്തിക്കണം. വസുന്ധരക്ക് മുന്നും പിന്നും നോക്കാനില്ല. അവൾ എന്ത് ചെയ്യും? എടുത്തു ചാടിയിട്ട് ഗൗതം നിൻ്റെ മകനല്ല എന്നുള്ള സത്യം പറഞ്ഞാൽ നിൻ്റെ മകൻ ഗൗതം അത് താങ്ങുമെന്ന് പറയുമ്പോൾ വസുന്ധര വസുന്ധര ആ പറഞ്ഞ വാക്കുകളും ഗോപി പറഞ്ഞ വാക്കുകളും അർത്ഥ ഓർത്ത് പാറു അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് പാറു പറയാണ്, എനിക്ക് എൻ്റെ മകനല്ല ഗൗതം എന്ന് പറയുന്നത് കേൾക്കാൻ ഇഷ്ടമില്ല. കാരണം ഞാൻ പത്ത് മാസം നൊന്ത് പ്രസവിച്ചതുപോലെ തന്നെയാണ് ഗൗതമിനെ ഞാൻ വളർത്തിയത്. എൻ്റെ ബാക്കി രണ്ട് മക്കളെയൊക്കെ എനിക്ക് കൂടുതൽ സ്നേഹം അവനോടാണ്. അവന് യാതൊരു കുറവും വരുത്താതെ ഞാൻ വളർത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പാ ഗോപിയോട് പറഞ്ഞിട്ട് പാറു അങ്ങ് കരയാണ് കേട്ടോ. പിന്നീട് ഒരു ഫീലിംഗ് ആയ ഒരു സോങ് ഒക്കെ വരുന്നുണ്ട്. പിന്നീട് പാറു ചെല്ലുകയാണ് നിധിയുടെ അടുത്തോട്ട്. ഈ സമയം നിധി പാറുവിൻ്റെ മടിയിൽ കിടന്നിങ്ങനെ കരയാണ് കേട്ടോ. തൻ്റെ അമ്മയെ പോലെ ഒരു നോക്ക് പോലും കാണാൻ പറ്റുന്നില്ല. എന്നാൽ തൻ്റെ അനിയന് ഫോൺ അടിച്ചിട്ട് കിട്ടുന്നില്ല. മൊബൈൽ സ്വിച്ച് ഓഫ് കാണിച്ചിരിക്കുന്നു. എന്താ എൻ്റെ അമ്മക്ക് പറ്റിയതെന്ന് അറിയാൻ എനിക്ക് യാതൊരു യാതൊരു ഇതുമില്ല, അറിയാൻ കഴിയുന്നില്ല. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിധി കരയുമ്പോൾ, മോളെ നീ ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കുന്നില്ല. നീ ഒരു പണി ചെയ്യ്, ഞാൻ പറയുന്നത് പോലെ നീ അങ്ങ് കേട്ടാൽ മതി. എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ഉടൻ തന്നെ നീ ഒരു പണി ചെയ്യ്, ഇപ്പോൾ ഇവിടെ കറണ്ടില്ല, അതുകൊണ്ട് തന്നെ രാത്രിയിലുമാണ്, കാറിൻ്റെ ചാവി എടുത്ത് നീ നിൻ്റെ അമ്മയെ കണ്ടുവാ, ഇതാരും അറിയില്ല, വെറുതെ എന്തിനാ എൻ്റെ പാർവതി ഇവിടെ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ഇങ്ങനെ നിധി പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞാനല്ലേ നിന്നോട് പറയുന്നത്, ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി വീണ്ടും പറയും, വെറുതെ ആൻറ്റിക്ക് ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവണ്ട, ആൻറ്റിയുടെ മനസ്സ് പോലും വേദനിക്കോ. ഇവിടുത്തെ വസുന്ധര എന്ന് പറയുന്ന ആ മേഡത്തിന് ഭയങ്കര അഹങ്കാരമാണ്, അവർക്ക് പണം തണ തലക്ക് പിടിച്ച ഭ്രാന്താണ്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, എനിക്ക് എന്ത് ജീവിതവിധിയാണോ വന്നത്, സാരമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിധി കരയുമ്പോൾ, മോളെ ഞാൻ നിന്നോട് പറഞ്ഞു നീ കാറിൻ്റെ ചാവി എടുക്കുക ഇനി പോവെന്ന് പറയാൻ കേട്ടോ, ബാക്കിയുള്ളത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ അവരങ്ങ് ഇറങ്ങണം കേട്ടോ. എന്നാൽ ഈ സമയം പുറത്തോട്ട് ചെരുപ്പൊക്കെ ഇട്ട് നിധി പുറത്ത് വരുമ്പോൾ കാറിങ്ങനെ ഇതിലോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, കാറിനുള്ളിൽ ഒരാളിരിക്കുന്നു. അപ്പോഴേക്കും അവിടെ പവർ കട്ടുള്ളത് അതങ്ങ് മാറി കറണ്ട് വരികയും ചെയ്യും. പക്ഷേ അതിനുള്ളിൽ വസുന്ധര ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ഇത് കാണുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ്. നിധിക്ക് ഉൾക്കൊള്ളാനാവാത്ത ആ കാഴ്ച. അതുപോലെ തന്നെ പാറുവിനും. അങ്ങനെ ഈ വസുന്ധര കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട്, എന്താ നിങ്ങൾ വിചാരിച്ചത് ഞാൻ പൊട്ടിയാണെന്നോ? നിങ്ങൾ ഈ പവർ കട്ടിൻ്റെ സമയം നോക്കി കാറും ഇവിടെ നിന്ന് എടുത്ത് നിങ്ങൾ നിൻ്റെ അമ്മയെ കാണാൻ പോകുന്നത് എനിക്ക് മുന്നേ തന്നെ അറിയാം. എന്നാൽ നീ ഇവിടുത്തെ മരുമകളാണെങ്കിൽ എൻ്റെ ഇതോടുകൂടി ഇനി ജീവിക്കണം. ഇനി ഞാനാണ് നിനക്ക് വിധി എഴുതുന്നത്. നീ എന്നോടത്ത് ഭീഷണി നടത്തുക. ഇത്രയും നാൾ ഒരു അടിമയെ പോലെ എൻ്റെ മുന്നിൽ ജീവിച്ചാൽ നിങ്ങൾക്കെന്താ ഇത്ര ബുദ്ധിയില്ലേ എന്ന് പറഞ്ഞിട്ട് പാറുവിനെ അങ്ങ് വസുന്ധര വഴക്ക് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന നിധി പറയും, നിർത്ത്, നിങ്ങൾ എന്റെ ആൻറ്റിയെ വഴക്ക് പറഞ്ഞാൽ ഞാൻ കേട്ടു നിൽക്കില്ല. നിങ്ങൾക്ക് ആരോട് എങ്ങനെ സംസാരിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. അതിനെങ്ങനെ സ്നേഹം എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലല്ലേ സ്നേഹം എന്താണെന്ന്, ഒരാളെ ബഹുമാനിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ അമ്മയുടെ സ്ഥാനത്താണ് ഏട്ടന്റെ ഭാര്യയെ കാണേണ്ടത്, ഈ നിൽക്കുന്ന പാർവന്റിയെ കാണേണ്ടത്. എന്നാൽ നിങ്ങൾ അതുപോലും കാണുന്നില്ല. നിങ്ങൾക്കതിന് കഴിയില്ല. നിങ്ങൾക്ക് ഈഗോ ആണ്, പണം തലക്ക് പിടിച്ച ഈഗോ ആണ്, അല്ലാതെ ഒന്നുമല്ല എന്ന് പറഞ്ഞ ഉടനെ ആടി എനിക്ക് പണം തലക്ക് പിടിച്ച ഈഗോ ആണ്, ഈ രണ്ടെണ്ണം വന്ന് നിൽക്കുന്നുണ്ടല്ലോ. ഇത്രയും കാലം ഞാൻ എന്റെ ഏട്ടനെ മാത്രം ആലോചിച്ചാണ് ഈ നിൽക്കുന്ന എന്റെ ചേച്ചി എന്ന് പറയുന്നവരെ ഞാൻ സഹിച്ചത്. ഇവർക്ക് എന്തുള്ള, ഇവരിപ്പോൾ കാറിന്റെ ചാവി എടുത്തു കൊടുത്തല്ലോ, ഈ കാറ് എങ്ങനെയാണ് ഉണ്ടായത് അത് ഇവർ ആലോചിക്കുന്നില്ല. എന്ത് ധൈര്യത്തിലാണ് നിനക്ക് ഈ കാറിന്റെ ചാവി ഇവരെടുത്തു തന്നത്? ഇവർ എത്ര മാത്രം ഇല്ലായ്മയിൽ നിന്ന് വന്നവരാണെന്ന് ഇവർ ചിന്തിക്കണ്ടേ? ഇവർക്ക് പണമില്ലല്ലോ, എന്നിട്ട് ഇവർ ഈ കാട്ടിക്കൂട്ടുന്ന എന്താ? നിനക്ക് എന്തിനു ഏതിനും സപ്പോർട്ട് ചെയ്യുക? എന്നെ എതിർത്ത് എന്റെ ചെലവിൽ എവിടെ ജീവിച്ച് എന്നെ എതിർക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിധിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. എന്നിട്ട് നിധിയോട് പറയണേ, മര്യാദക്ക് താടി ചാവി എന്ന് പറഞ്ഞ് നിധിയുടെ കയ്യിൽ നിന്നും ആ ചാവി അങ്ങ് തട്ടിപ്പറിക്കണം കേട്ടോ. അങ്ങനെ നിധി ആ ചാവി കൊടുക്കണം. എന്നാൽ ഈ സമയം പാറുവിനും നിധിക്കും ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ. അങ്ങനെ നിധി പൊട്ടിക്കരയണം. താനിനി എന്ത് ചെയ്യും, തനിക്ക് ഇനി രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗവും ഇല്ലല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. എന്നാൽ ഈ സമയം ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനിയെയും കൊണ്ട് അമല് ഒരു ഡയറക്ടറുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ലോഡ്ജിൽ പോകുമ്പോൾ തന്നെ ഇത് ഞങ്ങൾ ഇവിടുത്തെ ഡയറക്ടറെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, ഒരു ഡയറക്ടറെ കാണാൻ വരുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെയുള്ള ഓട്ടോയിലാണ് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അമൽ പിന്നീട് ശിവാനിയെ റൂമിലോട്ട് കൊണ്ടുപോകുമ്പോൾ ശിവാനി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമലിനോട് പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെയുള്ള ഒരു അഭിനയം എനിക്ക് വേണ്ട, എനിക്കത് ഇഷ്ടമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് ശിവാനി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി, എന്റെ ജീവിതം അവിടെയും സേഫല്ല, വീട്ടിലോട്ട് പോകാൻ അതും സേഫല്ല, ഈശ്വര ഞാൻ ഇനി എന്ത് ചെയ്യും, മറ്റുള്ളവർക്ക് എന്റെ ശരീരം വിറ്റ് ജീവിക്കേണ്ട അവസ്ഥയിലോട്ടാണല്ലോ അമൽ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് എന്ന് പറയുന്ന സമയത്ത് കാണാം അവിടെ അമൽ ഒരു ഡയറക്ടറെയും കൊണ്ട് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ശിവാനി ഇത് മുകളിൽ നിന്ന് കാണാണ്. അങ്ങനെ അമൽ പറയണ, വരൂ സാർ വരൂ സാർ എന്നൊക്കെ പറഞ്ഞ് അയാളെ ഇങ്ങനെ സ്വീകരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാളെ അകത്തോട്ട് കൊണ്ടുവന്ന ഉടനെ തന്നെ അമൽ ശിവാനി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും ശിവാനി അവിടെ എത്തുകയാണ്. അങ്ങനെ ആ ഡയറക്ടർ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇതാ പുതിയ തമിഴ് പടം ചെയ്യുന്ന ആളാണ്, ഇയാളുടെ ഫിലിമൊക്കെ നല്ല അടിപൊളി ആയിട്ടുണ്ട്, അതുകൊണ്ട് നിന്നെയാണ് ഇനി അടുത്ത പടത്തിൽ ഇയാൾ നായികയാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ ശിവാനി ചോദിക്കും, അതിന് നേരിട്ട് കാണാതെ എങ്ങനെ ഇയാൾ എന്നെ നായികയാക്കും? അപ്പോൾ അമൽ അവിടെ തപ്പിപ്പിടിച്ചും കൊണ്ട് അമൽ പറയും, അത് പിന്നെ നിന്റെ ഫോട്ടോഷൂട്ട് ഇഷ്ടം പോലെ എന്റെ കയ്യിലുണ്ടല്ലോ, അത് കാണിച്ചു കൊടുത്തപ്പോൾ നിന്നെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു, ഇപ്പോഴത്തെ നേരിൽ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറയണേ. അങ്ങനെ ശിവാനി നീ ഇയാളുമായി സംസാരിക്കുക, ഞാൻ എന്തായാലും നിങ്ങൾക്കുള്ള എന്തെങ്കിലും എടുത്തിട്ട് വരാമെന്ന് അങ്ങ് പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ശിവാനിയോട് ഈ ഡയറക്ടർ ഇരിക്കു കൂട്ടി എന്ന് പറയണേ. അപ്പോൾ തന്നെ പന്തികേട് തോന്നുന്നുണ്ട്. കാരണം കുറച്ച് നേരത്തെ തനിക്കുണ്ടായ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ശിവാനി പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ ഡയറക്ടർ ശിവാനിയെ തൊട്ടുരുമി അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. എന്നാൽ ശിവാനി കുറച്ച് നീങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ശിവാനിയോട് ഡയറക്ടർ പറയുകയാണ്, മോളെ നിന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നീ നല്ല ഗ്ലാമറുള്ള കുട്ടിയാണ്, നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നീ തന്നെയാണ് എൻ്റെ പടത്തിൽ അഭിനയിക്കേണ്ടതെന്ന് പറഞ്ഞ് ഷോൾഡർ അങ്ങ് കൈ വെച്ച് നിധി അങ്ങ് പിടിക്കാനൊരുങ്ങുമ്പോൾ സോറി ശിവാനി അങ്ങ് പിടിക്കാനൊരുങ്ങുമ്പോഴേക്കും ശിവാനി ഒരൊറ്റ തള്ളാണ് തള്ളാണ്. നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് കരുതിയത്? ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയൊന്നുമല്ല ഞാൻ, സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു മോഹം എനിക്കുണ്ട്, പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന ആ മോഹം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് അയാളുമായി വഴക്കൂടുമ്പോഴേക്കും അമലെത്താണ്. അപ്പോൾ അമല എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയുകയാണ്, ഇയാളെൻ്റെ ദേഹത്ത് തൊട്ടു എന്ന് പറയണേ. അപ്പോൾ നിനക്ക് ഫിലിമിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വഴങ്ങി കൊടുക്കണമെന്ന് ശിവാനിയോട് അമൽ പറയുമ്പോഴേക്കും അയാൾ ശിവാനിയെ കയറി പിടിക്കുകയാണ്. അപ്പോഴേക്കും ശിവാനി അയാളെ ഉന്തിയിട്ട് അവിടെ ആ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ആ കിടിലൻ രംഗമാണ് കേട്ടോ.